നെന്മാറ LNS UP സ്കൂളിൽ ശതാബ്ദിയുടെ നാദ വൈഖരി എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ആദരിച്ചു.
അദ്ദേഹത്തെ ആദരിക്കുന്നത് കാലടി കൃഷ്ണയ്യരും കേരള ബ്രാഹ്മണ സഭ സ്റ്റേറ്റ് പ്രസിഡന്റ് എച്ച് ഗണേശൻ അവറുകളും കൂടെ. വല്ലങ്ങി ദേശം പ്രസിഡന്റാണ്.
വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വരുമ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ എന്നാലാകുന്നതൊക്കെ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്, ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് അതിനി നാളെയും ഉണ്ടാവും. നിങ്ങളിവിടെ ഇരിക്കുന്നവരൊക്കെ വലിയ ആളുകളാണ്, രാജ്യത്തിന് ഒരുപാട് സംഭാവന ചെയ്തതാണ്. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, വയസ്സായ ആൾ, എന്നെപ്പോലെ വയസ്സായ ആളുകളുണ്ട് ഇവിടെ. അവർ ആക്റ്റീവ് ആയിരിക്കണം, എന്നാലേ വയസ്സാകാതിരിക്കുള്ളൂ. അത് രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടിയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ പഴയ പോലെയല്ല. ഇപ്പോൾ ഞാനെല്ലാം നോക്കുമ്പോൾ എൻ്റെ വീട്ടിലടക്കം എന്താ ചെയ്യുന്നത് വെച്ചാൽ മക്കളൊക്കെ പോയി, ഭാര്യയും ഭർത്താവും മാത്രമാണ് വീട്ടിലുള്ളത്. അവരെ വയസ്സുകാലത്ത് അവർ ആക്റ്റീവായാൽ നമുക്കത് വയസ്സായാലും മക്കളില്ലാത്ത വിഷമങ്ങളൊന്നും കാണില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കുള്ള അനുഭവത്തിൻ്റെ പേരിൽ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നല്ല ഉപദേശങ്ങൾ ആളുകൾക്ക് കൊടുക്കാൻ നിങ്ങളെപ്പോലുള്ള വലിയ ആളുകൾക്ക് സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിൽ മുഴുകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് പഴയ പോലെയല്ല. കുട്ടികൾ AI ഒക്കെ വന്നതോടുകൂടി നമ്മൾ കുട്ടികളെ പഠിപ്പിച്ച് വലിയ നിലയ്ക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇൻഫോസിസ് എന്ന് അത്ര 12,000 ആളെ പിരിച്ചുവിട്ടത്, TCS എന്ന് 10,000 ആൾ പിരിച്ചിട്ടു, ആമസോണിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇതൊക്കെ പിരിച്ചുവിടൽ നടക്കുക. ആ നടക്കുമ്പോൾ പുതിയ സാങ്കേതികവിദ്യയും പുതിയ വഴി തിരിച്ചുവിടാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് നന്നായിരിക്കും തോന്നുന്നു.
കെ ബാബു MLA മുഖ്യാതിഥിയായി. CA KV Vasudevan അധ്യക്ഷനായി. അയിലൂർ അനന്തനാരായണൻ, കോങ്ങാട് മധു തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ R Vaidyanathan സ്വാഗതവും PTA president K Pradeep Kumar നന്ദിയും പറഞ്ഞു. UTV news, Palakkad.